മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സത്യത്തിൽ ഈ ദിവസങ്ങളിൽ എനിക്ക് വല്ലാത്തൊരു ബോറടിയാണ്. കാരണം കാലിൽ ചെറിയൊരു ഫ്രാക്ചറൊക്കെ പിടിപെട്ട് ഞാനിങ്ങനെ റെസ്റ്റിലിരിക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ വിചാരിച്ചു, എന്തായാലും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കണം എന്നുള്ളൊരു ചിന്തയിൽ ഞാനിങ്ങനെ വിചാരിക്കുവാണ് ഓരോ ദിവസം ഓരോ കുഞ്ഞു വിശുദ്ധരെ പരിചയപ്പെടാമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആദ്യപടിയായിട്ട് ആദ്യ ദിവസം എന്നുള്ള രീതിയിൽ ഞാൻ ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത് ഒരു വിശുദ്ധ അമ്മ ത്രേസ്യയാണ്. ഈ കഴിഞ്ഞ ആഴ്ച ഒക്ടോബർ 15-ന് നമ്മൾ ഓൾറെഡി വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ നമ്മൾ ആഘോഷിച്ചു. അപ്പോൾ വിശുദ്ധ അമ്മ ത്രേസ്യയെക്കുറിച്ചുള്ള കുഞ്ഞറിവുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പോൾ ഈ അമ്മ ത്രേസ്യയുടെ ജീവിതം ഇങ്ങനെ പരിശോധിച്ചപ്പോഴാണ് എനിക്കൊരു കുഞ്ഞറിവ് കിട്ടി കേട്ടോ ഇന്ന്. അതായത് തലവേദന സഹിക്കുന്നവരുടെ മധ്യസ്ഥയാണ് വിശുദ്ധ അമ്മ ത്രേസ്യ. ഇത് പലർക്കും അറിവുള്ളതാകാം, പക്ഷെ എന്നെ സംബന്ധിച്ച് ഇതൊരു പുതിയൊരറിവാണ്. അപ്പോൾ നമുക്ക് അമ്മ ത്രേസ്യയുടെ ജീവിതത്തിലൂടെ ഇങ്ങനെ ഒരു അല്പനേരം സഞ്ചരിക്കാം. സ്പെയിനിലെ ആവിലായിൽ ഡോൺ അൽഫോൻസ സാഞ്ചസിൻ്റെയും ഡോണ ബിയാട്രീസ് ഡാവിലായുടെയും മകളായി 1515 മാർച്ച് 28-ാം തീയതി തെരേസ ജനിച്ചു. തെരേസയുടെ പിതാവ് സത്യസന്ധനും ഭക്തനും വളരെ കർക്കശക്കാരനുമായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ തെരേസയെ രക്തസാക്ഷികളായ വിശുദ്ധരുടെ ജീവിത കഥകൾ വളരെ ആകർഷിച്ചിരുന്നു. അവളും ഒരു രക്തസാക്ഷിയാകാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് അവൾക്ക് 7 വയസ്സായിരുന്നപ്പോൾ ഒരു ദിവസം മൂറുകളുടെ നാട്ടിലേക്ക് പോകണമെന്നും ദൈവസ്നേഹത്തെ പ്രതി തങ്ങളുടെ ശിരസുകൾ ഛേദിക്കാൻ അവരോട് യാചിക്കണമെന്നും അവളുടെ സഹോദരൻ റോഡേറിഗോയെ അവൾ പറഞ്ഞിങ്ങനെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പൊ അതിനായി അവൾ നഗരത്തിൽ നിന്നുള്ള റോഡ് വരെ എത്തി. അവിടെ എത്തിയപ്പോഴേക്കും അവളുടെ അമ്മാവനെ അവർ കാണുകയാണ്. അപ്പോൾ ആ അമ്മാവൻ അവരെ കാണുകയും അവരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നു. എന്നാൽ തെരേസ വളർന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് വളരെ അഹങ്കാരിയും വഴക്കാളിയും ഒരു നിയന്ത്രണമില്ലാത്ത ഒരു പെൺകുട്ടിയായി വളരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് അവൾക്ക് കഷ്ടിച്ചൊരു 16 വയസ്സായിരുന്നപ്പോൾ അവളുടെ പിതാവ് അവളെ ഒരു മഠത്തിലേക്ക് പറഞ്ഞയക്കാൻ നിർബന്ധിതനാവുകയാണ്. ആദ്യം അവൾക്ക് അതിനോട് അത്ര ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു, വെറുപ്പായിരുന്നു. എന്നാൽ പിന്നീട് അതവൾ ആസ്വദിക്കാൻ തുടങ്ങി. കാരണം മഠത്തിന് അവളുടെ പിതാവിനോളം അത്ര കാർക്കശ്യം ഇല്ലായിരുന്നത് കൊണ്ടാണ്. പിന്നീട് അവളുടെ ജീവിതം എടുക്കുമ്പോൾ ഈ ഒരു ജീവിത അന്തസ്സ് തിരഞ്ഞെടുക്കേണ്ടി വന്നപ്പോൾ അവൾ സന്യാസ ജീവിതം തിരഞ്ഞെടുത്തു. എന്നിട്ട് അവൾ ചിന്തിക്കുവാണ്, പാപത്തിൽ നിന്ന് ഒരാളെ അകറ്റി നിർത്താനുള്ള സുരക്ഷിതമായ സ്ഥലം അതാണെന്ന് അവൾ വിചാരിക്കുവാണ്. അങ്ങനെ തെരേസ കർമ്മലിത്ത മഠത്തിൽ പ്രവേശിച്ചു, ചേർന്നു. മഠത്തിലായിരുന്നപ്പോൾ താൻ മഠത്തിൽ താൻ വിചാരിച്ചതുപോലെ മഠം സുരക്ഷിതമല്ലെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ പോകാൻ ഒരു സ്ഥലവും ഇല്ലാതിരുന്ന അനേകം സ്ത്രീകൾ, അവർക്ക് ദൈവവിളി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മഠത്തിലെത്തിയിരുന്ന കാലമായിരുന്നു അതെന്ന് പറയുന്നത്. അതുകൊണ്ട് യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതിയുള്ള ഒരു ജീവിതം ഈ സ്ത്രീകൾ നയിച്ചിരുന്നില്ല എന്ന് വേണം നമുക്ക് പറയാൻ. ആഡംബരപ്രിയരായിട്ടുള്ള ഇവരൊക്കെ ഈ പരിഷ്കാരികളായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെട്ടു. യഥാർത്ഥത്തിൽ ആത്മീയോന്നതിയുടെ ഒരു ജീവിതമല്ല അവർ നയിച്ചത്. എന്നാൽ അതിൽ ചിലർ പ്രായശ്ചിത്തത്തിൻ്റെയും ത്യാഗപ്രവർത്തികൾക്കുമൊക്കെ അമിത പ്രാധാന്യം നൽകുന്നവരുമായിരുന്നു. ത്രേസ്യായെ സംബന്ധിച്ച്, അമ്മ ത്രേസ്യായെ സംബന്ധിച്ച് വളരെ ആരെയും ആകർഷിക്കുന്ന സ്വഭാവമായിരുന്നു അമ്മ ത്രേസ്യായുടേത്. അവള് സുന്ദരിയായിരുന്നത് കൊണ്ട് തന്നെ അവൾക്ക് ധാരാളം സന്ദർശകരുമുണ്ടായിരുന്നു. അവരെ മാനസിക പ്രാർത്ഥനയൊക്കെ അവള് പഠിപ്പിക്കുമായിരുന്നു. പക്ഷ അതിന് പകരമായിട്ട് അവരവൾക്ക് വിലയുള്ള സമ്മാനങ്ങളൊക്കെ നൽകിയിരുന്നു. ആ കാലത്ത് സമൂഹത്തിന്റെ വരുമാനം വർദ്ധിക്കുന്നത് കൊണ്ട് അവൾ ഇങ്ങനെ സമ്മാനങ്ങൾ വാങ്ങുന്നതിനെ അവളുടെ സഹോദരിമാര് പ്രോത്സാഹിപ്പിച്ചിരുന്നു. പക്ഷേ എന്നാൽ അത് അവളെ ദൈവത്തിൽ നിന്ന് അകറ്റി നിർത്തുകയാണ് ചെയ്തത്. അനേകം വർഷങ്ങൾ അവള് പ്രാർത്ഥനയിൽ താല്പര്യമില്ലാത്തവളായിട്ട് ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. 43 വയസ്സായപ്പോൾ നവീകരിക്കപ്പെട്ട സന്യാസ സമൂഹ നിർമ്മിതിക്കായി തെരേസ തീരുമാനിച്ചു. പ്രാർത്ഥനയ്ക്ക് സമർപ്പിക്കപ്പെട്ടതും ദാരിദ്ര്യം പ്രായോഗികമാക്കുന്നതുമായ ഒരു ലളിത ജീവിതമാണ് അവൾ ആഗ്രഹിച്ചത്. അവൾ താമസിച്ചിരുന്ന മഠത്തിലെ കന്യാസ്ത്രീകൾ മാത്രമല്ല, പട്ടണവാസികൾ പോലും അവൾക്ക് എതിരായിരുന്നു. മറ്റ് സന്യാസ സമൂഹങ്ങളും മെത്രാന്മാരും അവളെ എതിർത്തു. ദൈവത്തിൽ ശരണപ്പെട്ട് ഈ എതിർപ്പിനെ നേരിട്ടുകൊണ്ട് തെരേസ ശാന്തമായി മുന്നോട്ട് പോയി. ദൈവം അവളോടുകൂടെയായിരുന്നു. അവളുടെ വിശുദ്ധി വിജയം വരികയാണ് ചെയ്തത്. ഒരു കെട്ടിടത്തിന്റെ ഭിത്തി ഇടിഞ്ഞു വീണ് മരിച്ച ഒരു ചെറുപ്പക്കാരനെ ഒരിക്കൽ അവളുടെ അടുക്കളേക്ക് കൊണ്ടുവരികയാണ്. ആ ചെറുപ്പക്കാരൻ തെരേസയുടെ അനന്തരവനായിരുന്നു. തൻ്റെ അനന്തരവനെ എടുത്ത് തെരേസ പ്രാർത്ഥിച്ചു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞ് ആ ബാലൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നതായി പറയപ്പെടുന്നു. അവൾക്ക് ജനപ്രീതി വളർന്നപ്പോ അനേക യുവതികൾ അവളുടെ കൂടെ ചേർന്നു. സ്പെയിനിൽ മാത്രമല്ല, യൂറോപ്പിലുടനീളം അവളുടെ ഈ ഒരു പ്രസ്ഥാനം വ്യാപിച്ചു. ഇതിനിടയിൽ അവൾ ആത്മാർത്ഥതയുള്ളവളാണെന്ന് സഭാധികാരികളും കണ്ടെത്തി അവൾക്ക് പിന്തുണ നൽകി. അങ്ങനെയാണ് തെരേസ നവീകൃത കർമ്മലീത്ത സഭയുടെ സ്ഥാപകയായത്. ഒന്നുകിൽ സഹിക്കുക, അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു അവളുടെ ആദർശം. പ്രാർത്ഥനയുടെ ഉന്നത പദവിയിലെത്തിയ തെരേസ 1582 ഒക്ടോബർ 4-ാം തീയതി 67-ാമത്തെ വയസ്സിൽ മരിച്ചു. 1622 അവൾ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തലവേദന സഹിക്കുന്നവരുടെ മധ്യസ്ഥയാണ് വിശുദ്ധ അമ്മ ത്രേസ്യ. പ്രാർത്ഥനയെക്കുറിച്ചുള്ള അവളുടെ എഴുത്തുകളുടെയും പ്രബോധനങ്ങളുടെയും അടിസ്ഥാനത്തിൽ 1970-ൽ അവൾ തിരുസഭയുടെ ഒരു വേദപാരംഗതയായി പ്രഖ്യാപിക്കപ്പെട്ടു. അപ്പോൾ കുഞ്ഞറിവുകളുമായിട്ട് കുഞ്ഞ് വിശുദ്ധരെയൊക്കെ നമുക്ക് ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ പരിചയപ്പെടാം. നന്ദി.